സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിൽ വീണ്ടും തുറന്നടിച്ച് വെള്ളാപ്പള്ളി നടേശൻ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് അർഹതപ്പെട്ട സഹായം ലഭിക്കുന്നില്ല. യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമ്പോൾ ജാതി പറയുന്നുവെന്നാണ് ആരോപണം. മലപ്പുറത്ത് കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണമെന്നും താൻ പറയുന്നത് ജാതിയല്ല നീതിയാണെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി പറഞ്ഞു. ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും വെള്ളാപ്പള്ളി പരിഹസിച്ചു.
എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും അമരത്ത് മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന വെള്ളാപ്പള്ളി നടേശന് ആദരവർപ്പിച്ച് കൊല്ലത്ത് നടത്തിയ പരിപാടിക്കിടെയാണ് വീണ്ടും ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിൽ നിന്ന് അർഹതപ്പെട്ട സഹായം കിട്ടുന്നില്ല. മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യം പറയുമ്പോൾ താൻ ജാതി പറയുന്നുവെന്നാണ് ആരോപണം. താൻ പറയുന്നത് ജാതിയല്ല, നീതിയാണ്. മലപ്പുറത്തടക്കം വോട്ട് ബാങ്ക് നോക്കിയാണ് സർക്കാരിന്റെ സഹായമെന്നും അദ്ദേഹം പറഞ്ഞു.
നമുക്കെന്ത് കിട്ടി? ഈ ഇത്രയോ കോടി രൂപ ചില പ്രത്യേക സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറെ ലഭിക്കും. അവർ കുട്ടികളെ അവർ പഠിപ്പിക്കും, അവർക്ക് പഠിപ്പിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും. അപ്പോൾ ശമ്പളം ആര് കൊടുക്കണം? ട്രഷറിയിൽ നിന്ന് കൊടുക്കണം, നമ്മളെല്ലാം കൊടുക്കണം. പക്ഷേ അർഹമായ പങ്കാളിത്തം നമുക്ക് തരാതെ വരുമ്പോൾ അത് അനീതിയാണ് എന്ന് ഞാൻ പറയും. ആ അനീതി പറയുമ്പോൾ ഞാൻ ജാതി പറയുന്നു എന്നല്ല പറയേണ്ടത്, ഞാൻ നീതി പറയുന്നു എന്നാണ്. ഞാൻ നീതി പറയുമ്പോൾ ജാതിയും ജാതി പറയുന്നവരെ നീതിമാന്മാരുമായിട്ട് വ്യാഖ്യാനിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം അവിടെ നിൽക്കുമ്പോൾ ഉള്ളത് പറയണ, ഞാൻ ഒത്തു പറയണം. എനിക്ക് രാഷ്ട്രീയ മോഹമില്ല.
തനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. താനൊരു മുസ്ലിം വിരോധിയല്ല, അങ്ങനെ വ്യാഖ്യാനിക്കുന്നതാണ്. മലപ്പുറത്തുള്ള മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൂടുതലും സമ്പന്നരുടേതാണെന്നും തനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ മടിയില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളാരും മുസ്ലിം വിരുദ്ധല്ല. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റും ഒക്കെ മേടിച്ച് അവരുടെ കാര്യം സാധിച്ച് അവർ പോയി. അപ്പോൾ ഞങ്ങളുടെ കാര്യം നടക്കാത്തത് ഒരു കൊടിപ്പലൊക്കെ ചോദിച്ചിട്ട് തരാത്തതെന്നാണ് അതിന് മറുപടി പറഞ്ഞു ഞങ്ങൾ. അത് പറയാതെ അവർക്ക് എത്ര കോളേജ് അവിടെ? പതിനേഴ് കോളേജുണ്ട്. ഞങ്ങൾക്ക് മൊത്തം kerala ത്തിലുള്ള കോളേജ് മലപ്പുറത്ത് മുസ്ലിംസിന് മാത്രമുണ്ട്. മുസ്ലിം പാവപ്പെട്ടവർക്കല്ല, അവരുടെ സമ്പന്നന്മാരായ ട്രസ്റ്റുകൾക്ക്. എനിക്ക് സൂചിപ്പിക്കേണ്ട കാര്യമില്ല, ഭരണത്തിൽ ഭരണമൊന്നുമില്ല, പാർലമെന്ററി മോഹമില്ല. അതുകൊണ്ട് ഞാനുള്ളത് പറയും.
അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു.
പൊതുപ്രവർത്തകരായാലും സാമൂഹ്യ പ്രവർത്തകരായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും ഒരു സ്വഭാവശുദ്ധി ജീവിതത്തിൽ അനിവാര്യമാണ്. അത് ജനങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്വഭാവശുദ്ധി ഇല്ലാത്തവനെ ജനം അങ്ങേയറ്റം വെറുക്കും എന്നുള്ളത് മാങ്കൂട്ടത്തിൻ്റെ തന്നെ തെളിവ്. കുറേ വലിയ കൊമ്പനായിട്ട് വലിയ കൊമ്പനാനെ കൊണ്ട് കുലുക്കി നിന്ന ആളല്ലേ, രണ്ട് കൊമ്പ് ഒടിഞ്ഞ് കാലും ഒടിഞ്ഞ് ഇപ്പോൾ ഒരു കിടക്കല്ലേ നിലത്ത്.
ശ്രീനാരായണ ഗുരു എംപ്ലോയീസ് കൗൺസിലിന്റെയും ശ്രീനാരായണ ഗുരു റിട്ടയർഡ് ടീച്ചേഴ്സ് കൗൺസിലിന്റെയും നേതൃത്വത്തിൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ജനം, കൊല്ലം.